നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ UDF സ്ഥാനാർത്ഥിയാക്കിയ വൈഷ്ണവിയുടെ വോട്ടർ പട്ടികയിൽ വീണ്ടും പേര് ചേർക്കാമെന്ന് കമ്മീഷൻ പ്രഖ്യാപിച്ചതോടെ, ആ ഒരു തീരുമാനമെടുത്തതോടെ ഉയരുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ചോദിക്കാനുള്ള, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു സംഭവം ഇന്ത്യയിലെ UP-യിലോ ഗുജറാത്തിലോ ആണ് സംഭവിച്ചിരുന്നതെങ്കിൽ എന്തായിരുന്നനെ കേരളത്തിലെ ഈ ഇടതുപക്ഷക്കാരുടെയും ഈ CPM-ന്റെയും പ്രതികരണങ്ങൾ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഗുജറാത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ പേര് അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് മത്സരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ച ഒരാളിൻ്റെ പേര് വെട്ടിമാറ്റപ്പെട്ടിരുന്നുവെങ്കിൽ, വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ടു എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇവിടെ CPM തള്ള വിരലിൽ ഉയർന്നു ചാടി ജനാധിപത്യ വിരുദ്ധമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇതാ പിന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മുഴുവനും പാർട്ടി വിഴുങ്ങിയിരിക്കുന്നുവെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാൽ VIP ആണെന്നും ഒക്കെ പറഞ്ഞ് ഇവിടെ എന്തുമാത്രം കോലാഹലങ്ങൾ സൃഷ്ടിച്ചനെ ഒരു കോൺഗ്രസ്സുകാരൻ്റെ വോട്ടിന് വേണ്ടി എന്ന് നമ്മൾ ആലോചിക്കുക. അതാണ് നമ്മളിവിടെ കാണുന്നത്. അത് ഏത് സംഭവം അങ്ങനെയാണ്. അപ്പോൾ ഗുജറാത്തിലോ UP-യിലോ നടന്നിരുന്നുവെങ്കിൽ ഇതൊരു വലിയ ജനാധിപത്യ ധ്വംസനമാണ്, ജനാധിപത്യത്തിന്റെ തകർക്കലാണ്, ഒരു പൗരന്റെ മേലുള്ള കടന്നുകയറ്റമാണ്, പൗരന്റെ അവകാശമായ സമ്മതിദാന അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമായൊക്കെ വ്യാഖ്യാനിച്ചേനെ ഇവിടെ വലിയ പ്രക്ഷോഭങ്ങളും വലിയ എന്തു പറയാം പ്രസ്താവനകളും വാർത്താ സമ്മേളനങ്ങളും ഒക്കെ CPM ഒരു കോൺഗ്രസ്സുകാരൻ്റെ വോട്ടിന് വേണ്ടി നടത്തിയത്. കാരണം അവിടെ CPM-ന് സ്ഥാനാർത്ഥിക്ക് നിൽക്കാൻ അവിടെ സ്ഥാനാർത്ഥികളില്ല, അതുകൊണ്ട് അവരെ വെട്ടിമാറ്റേണ്ടതില്ല. ഗുജറാത്തിലൊക്കെ പിന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കും ഇതുപോലെ BJP ഒരുപക്ഷെ സംഭവിക്കുന്നതിന് സംഭവിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിച്ചിരിക്കുന്നത് ഏകദേശം അതേ ലെവലിൽ തന്നെ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത് ഒരു ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി തന്നെയാണ്. ഇവിടെ ചോദ്യം ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ഉയർന്ന അല്ലെങ്കിൽ UP-യിലും ഗുജറാത്തിലുമായിരുന്നെങ്കിൽ എന്തായിരുന്നേ ഇവിടുത്തെ സ്ഥിതി. രണ്ട്, ഈ ബോധപൂർവം ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് ചട്ടം ലംഘിച്ച് പ്രവർത്തിച്ച ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, ഈ സർക്കാർ ജീവനക്കാരെതിരെ ആർക്കെതിരെ നടപടിയെടുക്കുമോ? ഇപ്പൊ കോൺഗ്രസ്സുകാർ നടപടി എടുക്കണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ശബരിനാഥ് കഴിഞ്ഞ ദിവസം TV-യിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നത് ഈ വൈഷ്ണവിക്ക് വോട്ട് തിരിച്ചു കിട്ടിയതും ഞങ്ങൾ സ്ഥാനാർത്ഥിത്വം പുനഃസ്ഥാപിക്കപ്പെട്ടതും ഞങ്ങൾ സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് വലിയൊരു പോരാട്ടം നടത്തേണ്ടി വരും, ഇവർക്കെതിരെ നടപടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ നടപടിയെടുക്കാൻ കോൺഗ്രസ് മുന്നോട്ട് പോകുമോ? ഇനിയിപ്പോ വൈഷ്ണവിക്ക് സീറ്റ് കിട്ടിയല്ലോ, ഒരുപക്ഷെ വൈഷ്ണവി ജയിച്ചു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ജയിച്ചു വരികയാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മളെന്തിന് ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, നാളെ ആ ഉദ്യോഗസ്ഥന്മാർ നമുക്ക് വേണ്ടി ജോലിയുള്ളവരല്ലേ എന്ന് പറഞ്ഞ് കോൺഗ്രസ് പിന്മാറാനാണ് സാധ്യത. പക്ഷെ അങ്ങനെ പിന്മാറാൻ പാടില്ല എന്ന് തന്നെയാണ്. കാരണം മാതൃകാപരമായി ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. ആരൊക്കെയാണ് ഈ ഉദ്യോഗസ്ഥന്മാർ? ഒന്ന് ERO. ERO എന്ന് പറയുന്നത് ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസറാണ്. അഡീഷണൽ പിന്നെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അയാള് വി സജികുമാർ. ഇദ്ദേഹമാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുക്കാൻ പിടിച്ച ആള്. രണ്ട്, ഹിയറിംഗിന്റെ ഉദ്യോഗസ്ഥനായ സൂപ്രണ്ട് കൂടിയായ GR Prathapachandran. മൂന്ന്, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകേണ്ട ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അവിടുത്തെ ബിൽ കളക്ടറും കൂടിയാണ് അദ്ദേഹം, GM Karthika. ഇവരാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഭരണകക്ഷിയായ CPM-ന് വേണ്ടിയിട്ട് കൂടെ നിന്ന് ചട്ടം ലംഘിച്ച് പ്രവർത്തിച്ചവർ. ഇവർക്കെതിരെ നടപടിയെടുക്കണം. കൃത്യമായിട്ടും കോൺഗ്രസ്സുകാര് ഈ പറയുന്ന ആവേശം മാത്രം നിർത്താതെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് മാതൃകാപരമായ നടപടിയെടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായിട്ട് അക്കമിട്ട് അക്കമിട്ടാണ് ചട്ടലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വൈഷ്ണവിയുടെ ഈ വോട്ടർ പട്ടികയിലേക്ക് പേര് പുനഃസ്ഥാപിക്കുന്ന പിന്നെ തീരുമാനം എടുത്തത്. അത് ആ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ തന്നെ ഈ കമ്മീഷൻ എല്ലാ ചട്ടങ്ങളും ലംഘനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഹിയറിംഗ് വെച്ചപ്പോൾ, കഴിഞ്ഞ 12-ാം തീയതി ഹിയറിംഗ് വെച്ചപ്പോൾ വൈഷ്ണവി എല്ലാ രേഖകളും കൊണ്ട്, അവരുടെ കയ്യിലുള്ള സർവ്വരേഖകളും കൊണ്ടും ശരിയായ രേഖകളും കൊണ്ട് അവിടെ ഹിയറിംഗ് നടത്തുകയും എല്ലാ മൊഴികളും കൊടുത്തതാണ്. എന്നാൽ അപ്പോൾ പരാതിക്കാരനെ വിളിച്ചിരുന്നു ഹിയറിംഗിന്. പക്ഷേ പരാതിക്കാരൻ വന്നില്ല. പകരം പരാതിക്കാരൻ വൈകുന്നേരം വന്നു, മനഃപൂർവ്വം മാറി നിന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ഹിയറിംഗ് പങ്കെടുക്കുകയും രാവിലെ എനിക്ക് വരാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ കയറി മൊഴി കൊടുക്കുകയും ചെയ്യാനുണ്ടായി. ഇത് തന്നെയാണ് ചട്ടലംഘനം. ഈ മൊഴിയെ പിന്നെ ഇങ്ങനെ മൊഴി കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ മൊഴിയെ അംഗീകരിച്ചിരിക്കുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്നും 13-ാം തീയതി വന്ന വോട്ടർ പട്ടികയിൽ ഈ പേര് പിന്നെ വൈഷ്ണവിയുടെ പേര് ഈ ഉദ്യോഗസ്ഥന്മാർ വെട്ടിമാറ്റിയത്. അവിടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഈ വൈഷ്ണവിയുടെ അസാന്നിധ്യത്തിൽ മൊഴിയെടുക്കുകയും ആ മൊഴിയെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തത് ചട്ടലംഘനമാണ്, നഗ്നമായ ചട്ടലംഘനമാണ്. അങ്ങനെ ചട്ടലംഘനം നടത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മൾ ആ 3 പേരാണ്. ഒന്ന് പിന്നെ വി സജികുമാർ, 2 GR Prathapachandran, 3 GM Karthika. ഇവർ 3 പേർക്കുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടിയെടുക്കാവുന്നതാണ്. അങ്ങനെ നടപടിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് പിന്നാലെ പോയി പരാതി നൽകി പിന്നെ പരാതി കൊടുത്ത് അവരുടെ നടപടി എടുക്കേണ്ടതുമാണ്, അതിനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുമാണ്. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ CPM പണ്ട് മുതൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ്. അവർ ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ടും ജനാധിപത്യത്തിന് വേണ്ടിയിട്ടും വാദോരാതെ സംസാരിക്കും. പക്ഷേ ഇവിടെ ഒന്നുകൂടി ഞാൻ പറയാം, അതായത് CPM-ന്റെ മറ്റൊരു വാദമുണ്ട്. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് പിന്നെ BJPയുടെ നിയന്ത്രണത്തിലായിരിക്കുന്നു, BJP പറയുന്നത് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന് പിന്നെ രാഹുൽ ഗാന്ധി ആരോപണം വെച്ച് വോട്ട് ചോരി ആരോപണം എന്നതിന്റെ ഭാഗമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ആ വോട്ട് ചോരിയെ പിന്താങ്ങിക്കൊണ്ട് CPM കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടിയുടെ കൺട്രോളിലാണ്, BJPയുടെ കൺട്രോളിലാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ CPMന്റെ കൺട്രോളിലാണോ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ? ഇലക്ഷൻ കമ്മീഷന്റെ കൺട്രോളിലുള്ള ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെയാണ് CPM നേതാക്കന്മാർ പറഞ്ഞത് അനുസരിക്കാനും അവർക്ക് ഏറാൻ മൂളികളായിട്ട് മാറാനും കഴിഞ്ഞത്? അപ്പോൾ CPM എന്ന NGO സംഘടനയുടെ അമിതമായ സ്വാധീനമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടത്. ഒന്ന്, ജനാധിപത്യത്തെ പ്രക്രിയയ്ക്ക് എതിരായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നു. രണ്ട്, ചട്ടലംഘിച്ചുകൊണ്ട് ഒരു യുവതിയുടെ, ഒരു 24 വയസ്സുള്ള ഒരു യുവതിയുടെ പിന്നെ വോട്ടർ അവകാശം നിഷേധിച്ചിരിക്കുന്നു. പിന്നെ ഈ ചട്ടലംഘനം കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതിനെല്ലാം എതിരായിട്ട് നടപടിയെടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കേണ്ടത്.